ഷോ ഇപ്പോൾ വാർഡ് മെമ്പർ അജിത ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
വനവിഭവങ്ങൾ ശേഖരിച്ച്.
അജിത, ഈ ആക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, അജിതയ്ക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പങ്കുവെച്ചാൽ.
ഹലോ,
അജിതയ്ക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
നമ്മൾക്ക് രാവിലെ ഒരു 9:30 ആയപ്പോഴാണ് നമുക്ക് വിവരം ലഭിച്ചത്. അതായത് അവർ നമ്മളോട് വിവരം പറഞ്ഞത് തൊട്ടടുത്ത ആളാണ്. അവർ പറഞ്ഞത് ഈ പ്രഭച്ചേട്ടനും മോനും മരുമകനും കൂടിയിട്ട് പുന്നക്കായ പറക്കാൻ വെളുപ്പിന് പോയതാണ്. പുന്നക്കായ പറക്കാൻ പോയപ്പോ അവരുടെ എന്താ പറയാ മരുമോനെ മുന്നേ ആന തട്ടി, ആളെ തട്ടി മാറ്റിക്കൊണ്ട് ഇങ്ങോട്ട് നീങ്ങി. പിന്നെ വന്നത് പ്രഭച്ചേട്ടനാണ്. ആ പ്രഭച്ചേട്ടനെയാണ് പിന്നെ ആന ചവിട്ടി കൊന്നതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് പിള്ളേരുകൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരികയും ഇവിടെയുള്ള പിള്ളേർ അങ്ങോട്ട് പോയപ്പോഴാണ് മരിച്ചു കിടക്കുന്നത് കണ്ടതെന്നാണ് എനിക്ക് കിട്ടിയ അറിയിപ്പ്.
ഈ ആന ഇതിനു മുൻപ് ഇവിടെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണോ? മനുഷ്യരെ ആക്രമിക്കുന്ന ആനയായിരുന്നോ?
അറിയില്ല, ഉൾക്കാട്ടിലാണ് ആന.
എത്ര ദൂരം ഏകദേശം
നമ്മുടെ ഏരിയയിലേക്ക് വരാറുണ്ട് ആന, പക്ഷെ ഉപദ്രവമൊന്നും ആരും ഉണ്ടാക്കിയിട്ടില്ല.
അജിത, എത്ര ദൂരം ഏകദേശം ഈ കാടും ഈ പറയുന്ന ഇവർ താമസിക്കുന്ന ഇടവും തമ്മിൽ എത്ര ഏകദേശം ദൂരം അജിതയ്ക്ക് അറിയുമോ?
അത് അത്രയ്ക്ക് അറിയില്ല, 2-3 കിലോമീറ്റർ ഉണ്ടായിരിക്കും. ഉൾക്കാട് എന്ന് പറയുമ്പോ ഇത്തിരി ദൂരം ഉണ്ടാവും.
അപ്പോൾ ഇവര് പതിവായിട്ട് ഇവരിങ്ങനെ പോകുന്നവരാണ്,
പതിവായിട്ട് പോണവരാണ് അവിടെയുള്ളവര്.
ഇവരുടെ ഉപജീവന മാർഗമാണല്ലേ
അവരെ ഉപജീവന മാർഗമാണ്. പിന്നെ ആൾക്കൊരു കടയുണ്ട്.
ഈ പ്രഭാകരന്?
ഒന്ന് കേൾക്കാൻ സാറേ, ഞാൻ ഗുരുവായൂരാണ് പോന്ന പിന്നെയാണ് ഈ വാർത്ത അറിഞ്ഞതേ.
അല്ല അജിത, കുറച്ചുകൂടി വ്യക്തതയ്ക്ക് വേണ്ടിയാണ്. കാരണം കിട്ടുന്ന ഈ സമയത്ത് ഏറ്റവും കിട്ടാൻ എളുപ്പം നിങ്ങളെപ്പോലുള്ളവരെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കറിയാവുന്നതാ.
അതുകൊണ്ട് കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ അജിത, അതായത് ഈ അവിടെയുള്ള മറ്റാരെങ്കിലും ബന്ധപ്പെട്ടോ അജിത ഈ സംഭവത്തിൽ അറിഞ്ഞ ഉടനെ?
ഉവ്വ ഉവ്വ ഉവ്വ. അവിടെയുള്ള അവിടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ചേച്ചിയായിട്ട് ബന്ധപ്പെട്ടു, ഊരുമൂപ്പനായിട്ട് സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇത് പറഞ്ഞത്. ഊരുമൂപ്പന്റെ അളിയൻ പെങ്ങളെ കെട്ടിയ ആളും കൂടിയിട്ടാണ് ഈ പ്രഭച്ചേട്ടൻ.
ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായിട്ടെങ്ങാനും മെമ്പർക്ക് സംസാരിക്കാൻ പറ്റുമോ? അവരെന്താണ് പറയുന്നത്?
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് നമ്മുടെ സ്ഥലം സന്ദർശിക്കാൻ വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസുകാരെ വിളിച്ചിട്ട് നമ്മൾ അവിടെ സ്ഥലം സന്ദർശിക്കാൻ വിട്ടിട്ടുണ്ട്.
നിലവിൽ മൃതദേഹം കണ്ടെത്തി, അവിടേക്ക് എത്താൻ കഴിഞ്ഞു. ആർക്കാണ് അവിടെ എത്താൻ കഴിഞ്ഞത്?
ഫോറസ്റ്റുകാർ അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്.
അതിനുശേഷം ഇനി കൊണ്ടുവരിക, വനത്തിന് മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയ ശേഷം കൊണ്ടുവരിക.
അതെ അതെ, അവിടുത്തെ നടപടി ഞാൻ ഫോറസ്റ്റിലെ റേഞ്ചറെ വിളിച്ചു.
അധിക ദൂരം, ഒരുപാട് ദൂരം ദൂരം.
റേഞ്ചർ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ആള് പറഞ്ഞു അവിടെ ചെന്ന് സ്ഥലം സന്ദർശിച്ചതിന് ശേഷം അവര് അങ്ങോട്ട് കൊണ്ടുപോകല്ലോ ഹോസ്പിറ്റലിലേക്ക്. എങ്ങനെയായാലും പോസ്റ്റ്മോർട്ടം ചെയ്യണല്ലോ. അപ്പൊ അങ്ങനെയാണ് ഫോറസ്റ്റുകാർ പറഞ്ഞിട്ടുള്ളത്.
പ്രഭാകരന്റെ വീട്ടിലാരൊക്കെയാണ്?
അവരുടെ വീട്ടില് ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, ഒരു മോൻ താമസിക്കുന്നുണ്ട്.
മുൻപ് ഈ പ്രദേശത്ത് എന്തിങ്ങനെ?
മോളുണ്ടോന്നൊന്ന് ഞാൻ അന്വേഷിച്ചിട്ട് വിളിക്കാവേ.
ആ ആ ശരി ശരി ശരി. അജിതയ്ക്ക് കിട്ടിയ വിവരങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുകയായിരുന്നു. കേട്ടറിവ് വെച്ചിട്ടാണെങ്കിൽ ഇവർ ദിവസവും അവിടെ പോകുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഉപജീവനവുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ആളുകളായിരുന്നു, കാടിനോട് ചേർന്ന്.
കാടിനോട് ചേർന്ന് ഒരുപക്ഷെ ആ പരിസരത്ത് ജീവിക്കുന്ന ആ വിഭാഗത്തിലുള്ള ആളുകളായിരിക്കണം. അത്തരം കൂടുതൽ വിവരങ്ങൾ കിട്ടാനിരിക്കുന്നതേ ഉള്ളൂ. പ്രഭാകരൻ ഇന്ന് വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയതിനിടെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. അങ്ങനെ പ്രഭാകരന്റെ ഉണ്ടായിട്ടില്ല എന്നാണ് വാർഡ് മെമ്പർ അജിത് പറയുന്നത്.
മുമ്പൊന്നും അവിടെ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല എന്നും പറയുന്നു എന്ന് മെമ്പർ പറയുന്നത്.
ലിഷോയ് ഇപ്പോഴും ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്.